ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 22 slokam 9, 10, 11. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യഖൗഘാൻ മഹിമാസ്യ താദൃശഃ യഥാഗ്നിരേധാംസി യഥൗഷധം ഗദാൻ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇതീരിതൈർയാമ്യഭടൈരപാസൃതേ ഭവദ്ഭടാനാഞ്ച ഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചന കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ സ്വകിങ്കരാവേദനശങ്കിതോയമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി. സ്വകീയഭൃത്യാനശിശിക്ഷദുച്ചകൈഃ സദേവ വാതാലയനാഥ പാഹി മാം.
നൃണാം അബുദ്ധ്യാപി നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹതി അഖൗഘാൻ ദഹത്യഖൗഘാൻ മഹിമാ അസ്യ മഹിമാസ്യ താദൃശഃ യഥാ അഗ്നിരേധാംസി യഥാഗ്നിരേധാംസി യദ് യഥാ ഔഷധം യഥൗഷധം ഗദാൻ ഇതി ഗദാനിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഇതീരിതൈഃ യാമ്യഭടൈഃ അപാസൃതേ ഇതീരിതൈർയാമ്യഭടൈരപാസൃതേ ഭവദ്ഭടാൻ ച ഭവത് ഭടാൻ ച ഭവദ്ഭടാനാഞ്ച ഗണേ തിരോഹിതേ ഭവത് സ്മൃതിം ഭവത്സ്മൃതിം കഞ്ചന കാലം ആചരൻ കാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈഃ അസൗ ഭവദ്ഭടൈരസൗ സ്വകിങ്കരാവേദനശങ്കിതഃ.
യമഹ ത്വദംഘ്രിഭക്തേഷു യമസ്ത്വദംഘ്രിഭക്തേഷു അംഘ്രിഭക്തേഷു ഗമ്യതാം ഇതി ഗമ്യതാമിതി സ്വകീയഭൃത്യാൻ അശിശിക്ഷത് ഉച്ചകൈഃ സ്വകീയഭൃത്യാനശിശിക്ഷതുച്ചകൈഃ സഹ ദേവ വാതാലയനാഥ പാഹി മാം. സദേവ വാതാലയനാഥ പാഹി മാം.
ഹരേ കൃഷ്ണ. പോன ശ്ലോകത്തിൽ നാമം ചൊല്ലறതോട് മഹിമൈ എന്നത് സദാ നമ്മൾ നാമം ചൊല്ലണം அப்படிங்கிற மாதிரி பார்த்தோம். அதுக்கு இன்னொரு இது கூடி சொல்லறா. യസ്യ സ്മൃത്വാച്ച നാമോക്ത്യാ തപോയജ്ഞക്രിയാദിഷു ന്യൂനം സമ്പൂർണതാം യാതി സദ്യോ വന്ദേ തമച്യുതം. ആ ഏതൊരു രൂപത്തെ സ്മരിக்கிறோമോ, നാമം ജപിக்கிறோമോ, அதனால തപസ്, യാഗം, അഗ്നിഹോത്രാദി കർമ്മങ്ങൾ ഇതിലെല്ലാം വരപ്പെട്ട அந்த சின்ன சின்ன പോരായ്മ ഇരിക്കുമേ, ചെയ്യർത്തെ ചിലതിലെല്ലാം ചിന്ന ഒരു കുറയിരിക്കും. அந்த കുറയെ കൂടി തീർത്ത് പൂർണ്ണ ഫലം ഉണ്ടാക്കുമാം. അപ്പടിയുള്ള അന്ത അച്യുതന്, അച്യുതന്ന ച്യുതി ഇല്ലാത്തവൻ, ഒരു കാലം നാശമില്ലാത്തവൻ. നമ്മളിന്ത് ഉലകത്തിൽ എന്നെന്നെ പാക്കറോമോ ഇതെല്ലാം ഒരു നാളേക്ക് ഉണ്ടാച്ച് ഇപ്പൊ ഇരിക്ക് കൊഞ്ചന്നാ കഴിഞ്ഞാ ഇല്ലായിക്കാകും. അതാനത് ഉണ്ടാനതാക്കും, നാശം ഉള്ളതാക്കും. ആന ഒരിക്കലും നാശമില്ലാത്തത് അന്ത ഭഗവാൻ മാത്രം തന്നെ, ച്യുതി ഇല്ലാത്തവൻ അച്യുതൻ. അപ്പോ അത് അന്ത അച്യുതനെ വന്ദിക്കറേന്നാക്കും എന്തൊരു ശ്ലോകത്തോടർത്ഥം. അതാനത് ഇപ്പോ என்ன ചൊല്ലാം, കഷായം നമ്മൾ കുടിക്കാത്ത അതിലെ മേമ്പൊടി ചേർക്കാം. அந்த മേമ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ കഷായத்துக்குള്ള ഫലം ரொம்ப ജാസ്തിയാകും. ഇനി കഷായമില്ലാക്കി വെറുമനെ മേമ്പൊടി ചാപ്പിട്ടാഴ്ച அதுக்கு പ്രയോജനവും கிடையாது. ഇതുപോലെ இந்த കഷായം ചൊല്ലപ്പെട്ടത് നാമമന്ത്രമാക്കും. அந்த നാമമന്ത്രം ആകപ്പെട്ട കഷായം ഏത് കർമ്മത്തും കൂടെ ചേർന്നാലും அதுக்கு ഗുണം കടയ്ക്കും.
തനിയാ அந்த നാമമന്ത്രം ജപിച്ചാലും ഗുണം കിടക്കും. ആന മീതിയുള്ള കർമ്മങ്ങൾ പണ്ണർത്തെ അതില് എന്നാവത് ചിന്ന ചിന്ന പോരായ്മ ഇരുന്നാ കൂടി അതെല്ലാத்தையும் റെക്ടിഫൈ பண்ணி പൂരാ அந்த ഫലം കൊടുക്കപ്പെട്ടതാക്കും നാമജപം அப்படின்னு சொல்லப்பட்டது. அப்ப அதனால அந்த நாமஜபத்துக்கு அந்த அளவுக்கு പ്രാധാന്യം இருக்கு சொல்றான். അബുദ്ധ്യാ അപി മുകുന്ദകീർത്തനം നൃണാം അഖൗഖാൻ. അബുദ്ധ്യാ അപി നനയ്ക്കായിക്ക് എങ്കാവത് ഒരിടത്തിലെ കാല് തട്ടിത്താനാന തടറിത്താനാന എന്നെ ചൊല്ലണം, നാരായണ ചൊല്ലണം. അല്ലാട്ടാ അപ്പാ അപ്പാ ചൊന്നാന ഏതാക്കും? ഭഗവാൻ പരമശിവനെ ഓടി വരുവരാം. അമ്മാ കൂപ്പട്ട പാർവതീദേവിയെ ഓടി വരുവാളം. അന്തമാതിരി കൂപ്പടലാം എന്നല്ലായിക്ക് വേറെ വാർത്തകൾ വായിലേന്ത് വരപ്പെടാതെ. അബുദ്ധ്യാ അപി നനച്ചിരിക്കാതെക്ക് കൂടി മുകുന്ദ കീർത്തനം നൃണാം அந்த ഹരിനാമ കീർത്തനം പണ്ണിനാനാ அதுக்கு என்ன குணம் கேட்கறா? അഖൗഖാൻ അഗ്നി യഥാ ഏധാംസി ഔഷധം യഥാ ഗതാൻ തഥാ ദഹതി. അഖൗഖാൻ ദഹതി, പാപങ്ങളെല്ലാം എരിഞ്ചു പോയിടുമോ, ദഹിച്ചു പോയിടുമോ. എപ്പടി ദഹിച്ചു പോകും കേട്ടാനാ, ഒരു ഇടത്തിലെ നിറയെ വിറക് അട്ടി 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 അട്ടിയാ കെട്ടി വെച്ചിരിക്ക. അതില് ഒരു ചിന്ന ഒരു തീപ്പൊരി, ഒരു ചിന്ന സ്പാർക്ക് പോയി വിഴുந்தாച്ചാ அந்த വിറക് പൂര എരിഞ്ചു പോയിടും. അഗ്നി യഥാ ഏധാംസി, വിറകോട് കൂട്ടത്തില് ഒരു ചിന്ന അഗ്നി പോയി വിഴുന്താനാ அந்த ചിന്ന അഗ്നി പോരും. ഇത്രയും നിറയെ വിറകിരിക്ക് ചൊല്ലിയിട്ട് കാര്യമില്ല, ചിന്ന അഗ്നി ഇരുന്നാ കൂടി അത് പൂര എരിഞ്ചു പോയിടും. ഔഷധം യഥാ ഗതാൻ, രോഗങ്ങൾ വരത്തെ അങ്ക മരുന്ന് വലിയ രോഗമായിരിക്കും, அதுக்கு തക്കനെയാ ഉള്ള മരുന്നല്ല, മരുന്നൊരു ചിന്നൊരു ടാബ്ലറ്റ് ആയിരിக்கலாம், അല്ലാട്ടെ ചിന്ന ഏതാവതൊരു മെഡിസിൻ ആയിരിக்கலாம் കഴിക്കപ്പെട്ടത്. അതെന്നെ പെണ്ണം അന്ത രോഗത്തെ ചിലപ്പോൾ വേരോടെ ഇല്ലാതൊക്കെ. ഇതേമാതിരിയാക്കും അസ്യ മഹിമാ താദൃശഃ, നാമോച്ചാരണത്തോട് മഹത്വം ഇന്ത മാതിരിയാക്കും. നിറയെ പാപങ്ങൾ ഇരിക്കലാം, വാസനകൾ ഇരിക്കലാം, പാപവാസനകൾ ഇരിക്കലാം. അതെല്ലാത്തെയും എന്നെ പെണ്ണും இந்த നാമങ്കര മരുന്നാല് ഇതെല്ലാത്തെ ഇല്ലാതാക്കി ആക്കലാം.
ഇതി ഈരിതൈഹി യാമ്യഭടൈഹി അപാസൃതേ. ഇപ്പിടി യമദൂത ഇപ്പിടിയെല്ലാം ഇവ ചൊല്ലിക്കഴിഞ്ഞപ്പോ എന്താ യമഭടന്മാരെന്നെ പണിന അപാസൃതേ അങ്ങേന്ത് കളമ്പിപ്പോയിട്ട. ഭവദ്ഭടാനാം ഗണേ തിരോഹിതേച്ച. അവ പോയി കഴിഞ്ഞപ്പോ എന്താ ഭഗവാനോട് ദൂതന്മാരും അങ്ങേന്ത് മറഞ്ഞു പോയിട്ട. അസൗ കഞ്ചനകാലം ഭവത്സ്മൃതിം ആചരൻ. அந்த அஜாமிளன் கொஞ்ச நாளைக்கு ഭഗവൻ നാമത്തെ ചൊല്ലിന്ത് ഇരുന്നാൻ. ഭവത് ഭടൈഹി ഭവത്പദം പ്രാപി. അത് കഴിഞ്ഞ് ഭഗവാനോട് ഭടന്മാർ തിരുപ്പി വന്ന് அந்த അജാമിളനെ കൂട്ടിന്ത് വൈകുണ്ഠத்துக்கு കൂട്ടിന്ത് പോനാ அப்படின்னு சொல்லறான். இங்க അജാമിളൻ ഇത് കഴിഞ്ഞ ഉടനെ യമദൂതന്മാരെ കണ്ട് ഭയந்தாർ, നാരായണ നാമം കൂപ്പിട്ടാർ. ഉടനെ അങ്ക വിഷ്ണു പാർഷദ വന്ന. അത് കഴിഞ്ഞ് എല്ലാരും പോനத்துക്കപ്പുറം അജാമിളൻ അതോടെ മുക്തി അടയലൈ. അവരിക്കെ கொஞ்ச நாளைக்கு அந்த ஹரித்வாருக்கு போயிருந்தாராம். ஹரித்வாரில் போய் பகவானை பூஜை பண்ணறான். இந்த அப்பா அம்மாவை பார்த்துக்காத்தவாளுக்குள்ள பாபம் சந்நிந்தா பாபம் அப்படின்னு சொல்லுவா. പതിവ്രതയെ ഉപേക്ഷിച്ച് കുലട കൂടെ പോപ്പെട്ടതും സന്നിന്ദാ പാപം. இந்த പാപമെല്ലാം കൂടി അങ്ക அந்த നാരായണാങ്കര ഒരു വാർത്ത അതെപ്പടി വന്നത്? വെറുമനെ നാക്കം തുമ്പിലേന്ത് വന്നതല്ല, ഭയந்து ഉള്ളേന്ത് വന്നത് നാരായണാങ്കര இந்த നാലക്ഷരം. അതോടെ എന്നാച്ച് അവരോട് പഴയശായിരുന്ന அந்த പാപങ്ങളും പാപവാസനകളും എല്ലാം തീർന്നത്. அதுக்கப்புறம் அவருக்கு முக்த சங்கத்துக்காக ஹரித்வாருக்கு போய் அங்க பகவானை பூஜை பண்ணியிருந்தார். பூஜை பண்ணி அவருக்கு அந்த வைகுண்டலோகம் கிடைச்சது அப்படிங்கிற மாதிரி சொல்றோம். ஸ்வகிங்கராவேதன சங்கிதோ யமஹ ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി. സ്വകിങ്കരാവേദന ശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി. യമഹ സ്വകിങ്കരാവേദന ശങ്കിതഃ. അപ്പൊ ഇത് കഴിഞ്ഞപ്പോ എന്താ യമദൂതന്മാരിരിക്കെ യമധർമ്മരാജാട്ട പോയി കേക്കറ. ഭയന്താക്കും പോറാവാങ്ക. എന്നുവെച്ചാൽ ഇതുവരയ്ക്കും യമദൂതന്മാർ വന്ന ഇടത്തേക്കൊന്നും വിഷ്ണുദൂതന്മാർ വന്നത് കടയാത്. പിങ്ക വിഷ്ണുദൂതന്മാർ വന്ന് വാளுக்கு வர உபதேசம் வர கொடுத்திருக்கா. இப்படியா இருக்கணும் நீங்கள், உங்களுக்கு இதெல்லாம் தெரியாத ഭോ പണ്ഡിതാഹ എല്ലാം ചൊല്ലിயிருக்கா. ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി. அங்க യമധർമ്മരാജ ചൊല്ലറ, இந்த ஸ்ரீஹரியோடு தூதன்மார் வரப்பட்ட இடத்துல நீங்கள் இனிமே போகாதேங்கோ அப்படின்னு சொல்லி இவாளுக்கு கொடுக்கிறார். இந்த ഭാഗവത ധർമ്മം തെரியപ്പെട്ടവ ரொம்ப கொஞ்சம் பேர் தான் உண்டா. பிரம்மா, நாரதர், சம்பு, சனத்குமாரர், கபிலன், மனு, பிரஹ்லாதன், ஜனகன், பீஷ்மன், மகாபலி, ஸ்ரீசுகன், அப்புறம் യമധർമ്മൻ. இந்த மாதிரி இத்தனை இந்த 12 பேருக்காக்கும் அந்த ധർമ്മം എന്നതുங்கிறது தெரியப்பட்டது. பகவத் பிரணீதமான தர்மம் என்னதுங்கிறது இத்தனை பேருக்கு தான் தெரியும். அதனால எந்த காரணத்தினாலேயும் ஸ்ரீஹரியோடு நாமோச்சாரணம் நடக்கப்பட்ட இடத்துல அந்த பாகவத தர்மம் இருக்கும், அந்த இடத்துக்கு எந்த காரணம் கொண்டும் போகாதேங்கோ அப்படின்னு യമധർമ്മരാജ തന്നോട് കിങ്കരന്മാർക്ക് ചൊല്ലിക്കൊടുக்கிறார். ന ഗമ്യതാം ഇതി, அங்க போகாதேங்கோ. സ്വകീയ ഭൃത്യാൻ ഉച്ചകൈഹി அசிசிக்ஷது அப்படின்னு தன்னோடு அந்த தூதன்மாருக்கு உச்சகைஹி ரொம்ப ஸ்ட்ரிக்டான ஒரு இன்ஸ்ட்ரக்ஷன் கொடுக்கிறார். அசிசிக்ஷது, நீ போகவே போகாதேங்கோ, எங்க நாமம் ஜபம் நடக்கிறதோ அந்த இடத்துக்கு போகாதேங்கோ. ஹே வாதாலேநாதா தேவா சஹா ത്വം മാം പാഹി, இப்படி இருக்கப்பட்ட குருவாயப்பா എന്നെ രക്ഷിക്കണമേ. இந்த നാമം ചൊല്ലപ്പെട്ടത് എപ്പോ? കടശീ നിമിഷം വരത്തെ നാമം ചൊന്നാ പോരുമാ அப்படின்னு ஆனா கடைசி நிமிஷத்துல அந்த நாமம் சொல்ல முடியாது. அந்தே നാരായണ സ്മൃതി വരണം. അത് വരണമാനാ നമ്മളോട് നാക്ക് നാമം ചൊല്ലി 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 നാക്ക് അന്തൊരു തഴക്കവും പഴക്കവും വരണം. അത് വന്നാത്താൻ അന്ത കടശി കാലത്തില് നാമ വായില വരും. അതല്ലാട്ട വരാത്. ഇല്ലാട്ടാ മീതി എന്നത്തെല്ലാം നമ്മൾ നനച്ചിന്തിരിക്കുമോ അതുതാൻ നമുക്ക് വരുമേ തവിര அந்த ഭഗവൻ നാമ വരാது. சின்னதாக ஒரு எக்ஸாம்பிள் பார்க்கலாம். നമ്മൾ ഭഗവൻ നാമങ്ങളെല്ലാം പിടിച്ചൊല്ലറോം സ്വപ്നത്തില് നമ്മൾക്ക് എന്നെ വരും? ഇതൊന്നുമല്ല വരും, വേറെ ഏതോ എല്ലാം വരും. ചിന്ന ചിന്ന ആശകൾ ഏതെല്ലാമോ നമ്മോട് ഉള്ള കിടക്കപ്പെട്ട ആശകളെല്ലാം സ്വപ്നത്തിൽ വരും. നമ്മൾ നനച്ചത് നമ്മൾ നിറയെ നാമാ ചൊല്ലറോമേ നനയ്க்கிறோം, ആനാ അതെല്ലാം ഇതൊന്നും സ്വപ്നത്തിൽ വറതില്ലേ. അതെന്നത്തിനാല് അത് ഏറ്റവും അടിയിൽ നല്ല ഒരുപാട് ശക്തിയുള്ള ആഗ്രഹങ്ങളാക്കും നമ്മൾക്ക് സ്വപ്നത്തിൽ സാധാരണ വരപ്പെട്ടത്. ഇപ്പം എന്താ ഭഗവൻ നാമാവ് സദാ ചൊല്ലുന്നിരുന്നാൽ നമ്മൾക്ക് അന്തേ നാരായണ സ്മൃതി ചൊല്ലുവാളെ അപ്പോതേക്ക് ഇപ്പോതേ ചൊല്ലറേൻ ഭഗവാനെ കടശി നാളേക്ക് എനിക്ക് ചൊല്ലത്തെരി വായിல വരുമാ വരാതാ തെരിയല്ലേ, അപ്പോതേക്ക് ഇപ്പോതേ ചൊല്ലറേൻ ഞാൻ அந்த നാമത്തെ ഹരിനാമത്തെ ചൊല്ലറേൻ, அதை നീ ഏത്തുക്കോപ്പാ, എന്നിട്ട് അപ്പോ വന്ന് എനിക്ക് അനുഗ്രഹം കൊടു. കടശി കാലത്തിലെയും എന്നെന്നേക്കും அந்த ഭഗവൻ നാമം നാവിലെ വറത്തുക്കാൻ വേണ്ടി പ്രാർത്ഥന പണിக்கலாம். ഹരേ കൃഷ്ണ.